കുളിക്കുന്നതും കുളിക്കാത്തതും അവരവരുടെ ഇഷ്ടം. പക്ഷേ അടുക്കളയിൽ കയറി ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ നല്ല വൃത്തി വേണം. അതാണ് നമ്മുടെ നന്ദന വൈൽഡ് കാർഡ് എൻട്രി വഴി സീസൺ 6ലേക്ക് വന്നപ്പോൾ ജാസ്മിനെ കുറിച്ച് പറഞ്ഞ ആദ്യത്തെ വാക്ക്. ഞാൻ ഹൈജീനിറ്റി കൂടുതലുള്ള ആളാണ്, എനിക്ക് ഹൈജീനിറ്റി കൂടുതലുള്ളവരെയാണ് ഇഷ്ടമെന്നും നന്ദന പറയുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ജാസ്മിൻ ഒന്നും മിണ്ടാതെ ഒരക്ഷരം പോലും ഉരിയാടാതെ നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. എന്തായാലും ഇന്നത്തെ പ്രൊമോയിൽ നമ്മൾ കണ്ടതാണ് ജാസ്മിനും നന്ദനയും തമ്മിലുള്ള ഫൈറ്റ്. അതിന്റെ പ്രൊമോ കാണിച്ചിരുന്നു. എന്തായാലും ഇത് നന്ദന ജാസ്മിന് എതിരാളിയാകുമെന്നുള്ളത് ഇപ്പോൾ കമന്റുകളിലൊക്കെ വരുന്നുണ്ട്. എന്തായാലും പ്രേക്ഷകർക്ക്, ട്രോളന്മാർക്ക് ട്രോളാനുള്ള ഒരു ഇര കൂടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഓവർ കോൺഫിഡൻസിന് ഒരു കുറവും ഇല്ലാത്ത ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് നമ്മുടെ നന്ദന. എന്നാലും ജാസ്മിനെതിരെ ജാസ്മിനും നന്ദനയും തമ്മിലുള്ള ആ കോൺവെർസേഷനിലെ ആ ഫൈറ്റിൽ നമ്മൾ കാണുന്നുണ്ട് ജാസ്മിൻ ചിരിച്ചുകൊണ്ട് മാത്രമേ സംസാരിക്കുന്നുള്ളൂ എന്നുള്ളതാണ്.